എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ കേരളത്തിൽ ജനിച്ചതുകൊണ്ട് ഞാനൊരു ഭാഗ്യവാനാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ, താമസിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് സ്വാതന്ത്ര്യം ആവോളം ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്നുള്ളത്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഇതുപോലെയല്ല. പല സംസ്ഥാനങ്ങളും സ്വാതന്ത്ര്യമുണ്ട്, എന്നാൽ പല സംസ്ഥാനങ്ങളിൽ ഒന്നുമില്ലാത്ത അവസ്ഥയുണ്ട്. ഞാൻ പറയുന്ന വിഷയമെന്ന് പറയുന്നത് ഛത്തീസ്ഗഡിനെ കുറിച്ചാണ്. ഛത്തീസ്ഗഡ് ഒരു 6 വർഷം മുമ്പ് ഛത്തീസ്ഗഡിൽ പോകാൻ എനിക്ക് അവസരം കിട്ടി. പ്രത്യേകിച്ച് ഈ നാരായൺപൂർ എന്ന ജില്ലയോടുള്ള ബന്ധത്തിലാണ് പോകാൻ സാധിച്ചത്. ഒരു പ്രത്യേക ഒരു ആവശ്യത്തിന് വേണ്ടി പോയി. ഏകദേശം ഒരു മാസത്തോളം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായപ്പോൾ എൻ്റെ സുഹൃത്തും അവിടെയുണ്ട്. അവിടെ പോയപ്പോൾ അദ്ദേഹം ഒരു ജോലിയിലാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ താമസിക്കാനൊരു അവസരം ലഭിച്ചു. അങ്ങനെ അവിടുത്തെ ഞാൻ പോയ സ്ഥലമെന്ന് പറയുന്നത് ഉൾഗ്രാമമായ നക്സലേറ്റുകൾ കൂടുതൽ പ്രചരിക്കുന്ന ഒരു ഏരിയയിലാണ് ഞാൻ പോയത്. അവിടെ പോലീസ് ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട്. നക്സലേറ്റുകൾ അധികമായി വസിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ പോലീസ് സംരക്ഷണമൊക്കെ ധാരാളമുണ്ട്. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ മൊബൈൽ ജാമിങ് ആണ്, മൊബൈൽ നെറ്റ്വർക്കൊക്കെ ഇല്ലാത്തൊരവസ്ഥ. ഞാനിത് പറയാൻ കാരണം, അവിടെ രണ്ട് വിഭാഗത്തിലുള്ള ആളുകളെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒന്ന് മുതലാളിത്ത മേഖലയിലുള്ള ആളുകളും, രണ്ട് വളരെ താഴെക്കിടയിൽ നീചമായി ജീവിക്കുന്ന ആളുകളും. നീചമായി ജീവിക്കുന്നു പറഞ്ഞാൽ അവരുടെ ജീവിതം നമുക്ക് വളരെയധികം സങ്കടം തോന്നുന്ന തരത്തിലാണ്. ദാരിദ്ര്യത്തിൻ്റെ അല്ലെങ്കിൽ പട്ടിണിയുടെയൊക്കെ ഉച്ചസ്ഥായിൽ നിൽക്കുന്ന അവസ്ഥയിൽ ജീവിക്കുന്ന വ്യക്തികൾ. ഇങ്ങനെയും ഇന്ത്യയിൽ ആളുകളുണ്ടോ എന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് മാറും. 1950-60 കാലഘട്ടത്തിൽ കേരളം എങ്ങനെയായിരുന്നു, ആ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോഴും 2025 ആ ഒരു സംസ്ഥാനത്തിലെ ചില ഭാഗങ്ങൾ കടന്നു പോകുന്നത്. എനിക്കവിടെ കണ്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത്, മുതലാളിത്ത മേഖല ഈ ഏറ്റവും താഴെ കിടക്കുന്ന ആളുകളെ ഭരിക്കുന്ന തരത്തിലാണ്. അവിടെ ഭരിക്കുന്നത് സർക്കാരോ അല്ല ഒന്നുമല്ല, അവിടുത്തെ ജാതിയാണ് ഭരിക്കുന്നത്. മേൽജാതി കീഴ്ജാതിയെ ഭരിക്കുന്ന, അല്ലെങ്കിൽ മുതലാളിത്ത പണമുള്ളവർ പണമില്ലാത്തവർ ഭരിക്കുന്ന ഒരു രീതിയാണ് അവിടെ ഉള്ളത്. സാധാരണ ഒരു കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് അന്ന് ഒരു 6 വർഷം മുമ്പ് 40 രൂപയാണ്. ഇന്ന് ചിലപ്പോൾ അത് 100 രൂപ 120 രൂപയ്ക്ക് ആയി കാണാമായിരിക്കും. 40 രൂപയാണ്. 40 രൂപ എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു നേരമാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. ചില വീടുകളിൽ ഞാൻ ചെല്ലുമ്പോൾ ചില വീടുകളിൽ ഒരു നേരമാണ് ഭക്ഷണം കഴിക്കുന്നത്.
ചില വീടുകളിൽ 2 നേരമാണ് ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ താമസിച്ച വീടിൻ്റെ അടുത്തൊക്കെ ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ഇറങ്ങുമ്പോൾ ഇവർ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ പറയും, ഇല്ല, ഞങ്ങൾ ഒരു നേരമേ ഭക്ഷണം കഴിക്കാറുള്ളൂ. കാരണം അത്രയ്ക്കും ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ ഒരു സമയം എന്ന് പറയുന്നത്, ഏകദേശം ഒരു 6 കൊല്ലം മുമ്പ്. എന്നാൽ ഇപ്പോഴും അത് തന്നെയാണ് അവിടുത്തെ സ്ഥിതി എന്ന് പറയുന്നത്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവർ ഈ മുതലാളിത്തമുള്ളവർ എന്ത് പറയുന്നോ അതനുസരിക്കേണ്ടവരാണവർ. പ്രത്യേകിച്ച് അവിടെ ആതുര സേവന രംഗത്തും അല്ലെങ്കിൽ സോഷ്യൽ സർവീസുള്ള സംഘത്തുമെല്ലാം മലയാളികൾ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് കന്യാസ്ത്രീകളും അവരുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അവിടെ അവർ ആശുപത്രിയിലോ അല്ലെങ്കിൽ അവരുടേതായ സ്ഥാപനങ്ങളിലോ സഹായം അഭ്യർത്ഥിച്ചു പോകുന്ന ഒരു രീതി അവർക്കുണ്ട്. ആ ചെറിയ ആളുകൾ, അതായത് താഴേക്കിടയിൽ ജീവിക്കുന്ന ആളുകൾ. കാരണം അവർക്ക് പലപ്പോഴും പട്ടിണിയാണ്. ചെല്ലുമ്പോൾ സഹായിക്കുന്നവരാണ് ഈ കന്യാസ്ത്രീകളും അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിൽപ്പെടുന്ന സ്ഥാപനങ്ങളുമൊക്കെ. എന്നാൽ അവിടെ പോയി സഹായം അഭ്യർത്ഥിക്കുകയും അവർക്ക് സഹായം കൊടുക്കുകയും അവർ പുറത്തു വരികയും ചെയ്യുമ്പോൾ ഈ മുതലാളിത്തമുള്ളവർ ഇവരെ ഭീഷണിപ്പെടുത്തി പറയും, നീ എന്തിനാ അവിടെ പോയത്? അപ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, അവർ ഞങ്ങളെ വിളിച്ചിട്ടാണ് പോയത്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇവരവിടെ സഹായം അഭ്യർത്ഥിച്ച് ചെല്ലുകയാണ്. അഭ്യർത്ഥിച്ച് ചെല്ലുമ്പോൾ അവർക്കുള്ളതെല്ലാം അവർ കൊടുക്കും. എന്നാൽ ഇത് നേരെ തിരിച്ച് പുറത്തു വരുമ്പോൾ നേരെ തിരിച്ച് അവർ പറയും. കാരണം അവരുടെ ഭീഷണിയുടെ മുമ്പിൽ അവർക്ക് നിൽക്കാൻ കഴിയില്ല. അവർ വെട്ടിക്കളയും, അവർ ഇല്ലാതാക്കി കളയും. അതിന് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല അവിടെ. അങ്ങനത്തെ സ്ഥിതിയിലാണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പലയിടങ്ങളിലും അങ്ങനെയുണ്ട്. അപ്പോൾ പോലീസുകാരും അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഇവരുടെ കയ്യാളുകളായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം നടന്ന ആ കന്യാസ്ത്രീയുടെ ബന്ധത്തിൽ നടന്ന സംഭവവും ഇങ്ങനെ തന്നെയാണ്. ഒരു ജോലി കിട്ടട്ടെ, അവരുടെ ആവശ്യമനുസരിച്ച് അവരുടെ കുടുംബം രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞായിരിക്കും അവരെ കൊണ്ടുപോയത്. എന്നാൽ പെട്ടെന്നുള്ള ഇവരുടെ ആക്രമണവും ഇവരുടെ ഓരോ വിഭാഗത്തിൻ്റെ ആക്രമണവും ഭീഷണിയും തുടർന്ന് ആ പോയ വ്യക്തികൾ തനിയെ തിരിച്ചു പറയാനിടയായി. ഞങ്ങളെ കൊണ്ടുപോയതല്ല, അവർ നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ടുപോയതാണ് എന്ന രീതിയിൽ മൊഴി മാറ്റുവാൻ അവർ അവസരമായി. അത് സ്വാഭാവികമാണ്, അവിടെ ഒറ്റപ്പെട്ട സംഭവമല്ല, അത് സ്വാഭാവികമാണ്. പലപ്പോഴും നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ കളിച്ചു നടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഒന്നുമില്ല, കഴിക്കാനില്ല എന്ന് ചെല്ലുമ്പോൾ നമ്മളെന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ എന്നെയും ഞാൻ അവിടെ ചെന്നപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്തിനാ നിങ്ങൾ കൊടുക്കുന്നത്, നിങ്ങളാരാ? ഭീഷണിപ്പെടുത്തും നമ്മളെ. അപ്പോൾ കുഞ്ഞുങ്ങൾ പറയും, ആ സമയത്തിന് കുഞ്ഞുങ്ങൾ പറയും, ഞങ്ങൾ ചോദിച്ചിട്ടില്ല, നിർബന്ധിച്ച് തന്നതെന്ന് പറയും. അവർ ഞങ്ങളോട് ചെല്ലുമ്പോൾ നമ്മളൊക്കെ അവിടെ വഴി കൂടെ നടക്കുമ്പോൾ എന്തെങ്കിലും തരണമെന്നും പറയും. ഒരു 5 രൂപ താ, അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റ് മേടിച്ചതാ എന്നൊക്കെ പറയുന്ന കുഞ്ഞുങ്ങളിങ്ങനെ നമ്മുടെ പുറകെ നടക്കും. അവർക്കറിയാം നമ്മളവിടുത്തെ ആളുകളെല്ലാം കേരളത്തിൽ നിന്ന് വന്നവരാ, അതുകൊണ്ട് നമ്മുടെ കയ്യിൽ അവരെക്കാളും എന്തെങ്കിലുമൊക്കെ പണമുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ പുറകെ നടക്കും, നിർബന്ധിക്കും എന്തെങ്കിലും മേടിച്ചു തരാൻ. മാസക്കണക്കിന് ബിസ്ക്കറ്റ് തിന്നാതെ കരയുന്ന ഒരു വീട്ടിൽ ഞാൻ കയറി ചെന്നു, ഒരു കുഞ്ഞിൻ്റെ വീട്ടിൽ. അവരുടെ അമ്മ പറയുന്നത്, മാസക്കണക്കിന് ആയി എൻ്റെ കുഞ്ഞ് ഒരു ബിസ്ക്കറ്റ് പാക്കറ്റിന് വേണ്ടി കരയുന്നുണ്ട്, പക്ഷെ എനിക്ക് മേടിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ല. ഞാൻ ഈ കേത്തില, അതായത് ഞാൻ ഈ പാടത്താണ് ജോലി ചെയ്യുന്നത്, എനിക്ക് കിട്ടുന്നത് അരി മാത്രമാണ്, ശമ്പളമായി കിട്ടുന്നത് അരി മാത്രമാണ്. പണം കണ്ടിട്ട് കാലങ്ങളായി, ഞാൻ എങ്ങനെയാണ് ഒരു ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കുന്നത്? ഇത് പറയുമ്പോൾ നാം ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കും, പക്ഷെ അത് മുതലാളിത്തന്മാർ വന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പറയും, നിങ്ങൾ നിർബന്ധിച്ചു കൊടുത്തതാന്ന് പറയും. ഇങ്ങനെയാണ് അവിടുത്തെ സ്ഥിതി എന്ന് പറയുന്നത്. വളരെ വൾണറബിളായിട്ടുള്ള ശോചനീയമായിട്ടുള്ള അവസ്ഥയാണ് അവിടെ നടക്കുന്നത്. അവിടെ പിന്നെയും ഒരു പുരോഗമനം ആതുര സേവനം ഒക്കെ നടത്തുന്നത് ഈ മിഷണറിമാരാണ്. അതിനെയാണ് ഇവർ തച്ചൊടിക്കുന്നത്. അവിടുത്തെ സർക്കാർ ആശുപത്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ബെഡില്ല. നമ്മുടെ ഈ കേരളത്തിലെ സർക്കാർ ആശുപത്രിയൊക്കെ എനിക്ക് തോന്നുന്ന ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് അവിടുത്തെ. കാരണം ബെഡില്ല. അവിടെ ഉണ്ടായിരിക്കുന്നത് ആകെ ഉണ്ടായിരിക്കുന്ന പാരസെറ്റമോളും അതേപോലെ തന്നെ വേദനയ്ക്കുള്ള ഗുളികകളും ഒക്കെ മാത്രമേ ഉണ്ടാകുള്ളൂ. പ്രത്യേകിച്ച് ഗുളികയൊന്നും ഉണ്ടാവില്ല. ഗ്ലൂക്കോസിൻ്റെ ഒരു കുപ്പിയും ഉണ്ടാവും. ഇതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റാണ്. വെറുതെ ആശുപത്രി വന്ന് കിടക്കുകയാണ്. അല്ലാത്തൊരു വീടിൻ്റെ പുറത്ത് ഹട്ടിട്ടിട്ട്, അതായത് ഒരു ഓലയിട്ട് ഒരു കുടിലുണ്ടാക്കി അതിൻ്റെ അകത്ത് കിടത്തുക. ഇങ്ങനെയാണ് അവിടുത്തെ സിസ്റ്റമൊക്കെ. നിങ്ങളവിടെ ചെല്ലുമ്പോൾ അറിയാൻ പറ്റും, ഓരോ വീടിൻ്റെയും ഓരോ മൂലയ്ക്കും ഓരോ കുടിൽ കെട്ടിയിരിക്കും. ആ കുടിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ വയ്യാത്ത ആൾക്കാരെ പാർപ്പിച്ചിരിക്കുക, അവരവിടെ കിടന്ന് നിലവിളിക്കുക. അതൊന്ന് സേവനം ചെയ്യുവാനോ അല്ലെങ്കിൽ അവരെ ശുശ്രൂഷിക്കാനോ ഒരു സംഘടനയുമില്ല, ഒരു വ്യക്തിയുമില്ല. പിന്നെയും കേരളത്തിൽ നിന്ന് പോയ ചില നല്ല മനസ്സുള്ള വ്യക്തികളാണ് അവിടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനെയാണ് അവർ തടസ്സപ്പെടുത്താൻ നോക്കുന്നത്. നാം എന്തിനാണ് ഇത് ചെയ്യുന്നത്? നിങ്ങൾ എന്തിനാണ് ചെയ്യുന്നത്? മതം മാറ്റാനാണ് ചെയ്യുന്നത്? ക്രിസ്ത്യാനികളോട് ചോദിക്കും, നിങ്ങൾ മതം മാറ്റാനാണ് ചെയ്യുന്നത്? അല്ല, ക്രിസ്തു ഞങ്ങളോട് പറഞ്ഞ ചില കാര്യമുണ്ട്, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നുള്ളത്. കേരളത്തിൽ അങ്ങനെ വലിയൊരു ഇത്രയും അധികം കൊടിയ പീഡനം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ വളരെ വിരളമാണ്. അല്ലെങ്കിലും ഇവിടെ സഹായഹസ്തം ചെയ്യാൻ നാനാ വഴികളുണ്ട്, പക്ഷെ അവിടെ അങ്ങനെയല്ല. അതുകൊണ്ടാണ് പലരും അങ്ങോട്ടൊക്കെ പോയി സഹായം കൊടുക്കാൻ മനസ്സുള്ളവർ അങ്ങോട്ടൊക്കെ പോയി ഇതൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ കന്യാസ്ത്രീകൾ ഇവിടെ മാത്രമല്ല, നിങ്ങൾ ആഫ്രിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുണ്ട്. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടു, പെറു എന്നൊരു സ്ഥലത്ത് ഉൾഗ്രാമം എന്ന് പറഞ്ഞാൽ പാറക്കെട്ടുകൾ നിറഞ്ഞൊരു സ്ഥലം, കിലോമീറ്ററുകൾ, അവിടെയുണ്ട് കന്യാസ്ത്രീകൾ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടതാണ്. കാരണം ഇവരൊക്കെ ചെയ്യുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹനിമിത്തമാണ്. വിവാഹം കഴിക്കാതെ ഇവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ച് ഇവരതൊക്കെ ചെയ്യുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹനിമിത്തമാണ്. അല്ലാതെ മതം മാറ്റാനോ പണമുണ്ടാക്കാനോ ഒന്നുമല്ല. പക്ഷേ ഇവരെ എതിർക്കുന്നവർ ചെയ്യുന്നത് എന്താണ്? ഇവരുടെ ഇടയിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ അജണ്ടയോ അല്ലെങ്കിൽ പണമുണ്ടാക്കലോ അടിച്ചമർത്തലോ ഇതൊക്കെ എന്തെങ്കിലും ഒരു കാരണം അവരുടെ മുമ്പിലുണ്ടാവും. ഞങ്ങളുടെ ഒറ്റ കാരണമെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹനിമിത്തമാണ്. ഞാനിത് അധികം വിവരിച്ചു പോകുന്നില്ല. കുറേ കാര്യങ്ങളുണ്ട് നമ്മൾ കാണുമ്പോൾ കേൾക്കുമ്പോൾ വളരെ കണ്ണീരൊലിപ്പിക്കാൻ പാകത്തിനുള്ള പല കാര്യങ്ങളും നമ്മുടെ മുമ്പിൽ കാണാൻ സാധിക്കും അവിടെ ചെന്ന് കഴിഞ്ഞാൽ. ഇതൊക്കെ വിവരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം സമയം അധികം ഇല്ല, 10 മിനിറ്റായി. കാരണം ഈ ദിവസങ്ങളിൽ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് കേൾക്കുന്ന മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യം ഇങ്ങനെയാണ്: ഞങ്ങളൊക്കെ ഇതൊക്കെ ചെയ്യുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹനിമിത്തമാണ്. ഒരിക്കലും മതം മാറ്റിയിട്ട് എന്ത് കിട്ടാനാണ്? ഒരു മനുഷ്യനെ മതം മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഒന്നുമില്ല. പക്ഷെ ഒരു മനുഷ്യൻ സന്തോഷിക്കുന്നത് കാണുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിലൊരു സന്തോഷമുണ്ട്. ഒരു മനുഷ്യൻ സമാധാനത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനമുണ്ട്. ഇതൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. കാരണം ഈ ലോകത്തിനപ്പുറം മറ്റൊരു ലോകം ഉണ്ടെന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ, ആ ലോകത്ത് വലിയൊരു പ്രതിഫലം ഞങ്ങൾക്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന വ്യക്തികളാണ്. ആ പ്രതിഫലം ലഭിക്കുന്നത് ഇവിടുത്തെ പ്രവൃത്തികൾ നിമിത്തമായിരിക്കുമെന്ന് വിശ്വസിക്കുന്ന കൂട്ടരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എവരെയും ദൈവം സഹായിക്കുമാറാകട്ടെ.